ഹായ്, ഹലോ, നമസ്കാരം. ഷാനു ആണ്. നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടുവരുന്ന ഒരുപാട് ഓൺലൈൻ മീഡിയകൾ, ഇപ്പോൾ ഒരുപാട് പേര് ഓൺലൈൻ മീഡിയ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഒരുപാട് ന്യൂസ് ചാനലുകൾ എന്നുള്ള പേരിൽ ഓൺലൈൻ ജസ്റ്റ് ഒരു മൊബൈലും ഒരു ചെറിയൊരു തട്ടിക്കൂട്ട് പരിപാടി കൊണ്ടെന്നുണ്ടെങ്കിൽ ഇന്ന് ആർക്കും തുടങ്ങാൻ പറ്റുന്ന ഒരു ചെറിയ പരിപാടിയാണ് ഈ ഓൺലൈൻ മീഡിയ എന്നൊക്കെ പറഞ്ഞാൽ. അപ്പൊ അങ്ങനെ ഓൺലൈൻ മീഡിയക്കാർ ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാകും. പക്ഷേ ഈ സെലിബ്രിറ്റി ആയിട്ടുള്ള ആൾക്കാരുടെ പുറകിൽ പോയിട്ട് അവരുടെ ഇന്റർവ്യൂ എടുക്കുക, അതുപോലെ തന്നെ അവരെ ബുദ്ധിമുട്ടിപ്പിക്കുക, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അങ്ങനെ നടന്നു പോയ ഒന്ന് രണ്ട് <laughs> ഉണ്ടാക്കന്മാർക്ക് കിട്ടിയ ഒരു ചോദ്യം താണ്ട് ഞാൻ കാണിച്ചു തരാം.
ഞാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം വാച്ച് ചെയ്തോണ്ടിരിക്കുക.
നേരത്തെ വ്യക്തമല്ലെന്ന്.
ഇപ്പൊ വ്യക്തമാണ്.
എന്തോന്ന്?
അത് പിന്നെ പറയാം.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ
തന്നെയൊക്കെ കണ്ടാൽ അറിയും തമ്പശകാന്ന്. താനൊക്കെ സോപ്പ് പൊടിയുടെ ഉള്ളിൽ വരെ ക്യാമറ വെക്കുന്നവനാ.
പെൺകുട്ടീനെ ഒരുപാട് അങ്ങോട്ട് സൂം ചെയ്യണ്ട. ഇനി ഏത് ചാനലേ? അങ്ങനൊന്നുമില്ല. ആഹാ, നിങ്ങൾ
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം. ഇത് കണ്ടോ, രോമാഞ്ചം നോക്കി.
എനിക്കൊരു കുളിര. കാക്കയുടെ വിശപ്പും തീരും, പശുവിന്റെ കടിയും മാറും.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
നല്ലൊരു മനുഷ്യല്ലേ, നല്ല ആവശ്യമുണ്ടായിരുന്നു.
മുഖമാണ് ലക്ഷ്യമെങ്കിൽ നിനക്ക് നേരെ നിൽക്കാമായിരുന്നല്ലോ എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ലക്ഷ്യം അതൊന്നുമല്ല, പൊക്കിപ്പിടിച്ചിട്ട് കിട്ടുന്ന മറ്റെന്തോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ അത് വെച്ച് കാഴ്ചക്കാരെ കൂട്ടുക, പൈസ ഉണ്ടാക്കുക, അല്ലേ? ആ നടന്നു പോകുന്ന രണ്ട് പെൺകുട്ടികൾ, അവർ സിനിമാ താരങ്ങളല്ല എന്ന് കരുതുക. നിങ്ങളുടെ വീട്ടിലെ നിന്റെ അമ്മയോ പെങ്ങളോ ആണെന്നുണ്ടെങ്കിൽ നീ ഇങ്ങനെ ക്യാമറ നോക്കിക്കൊണ്ട് പോവോ? ഒറ്റ ചോദ്യമേ ഉള്ളൂ. അവരും പെൺകുട്ടികളാണ്, സെലിബ്രിറ്റീസ് ആണ്, ശരിയാണ്, സിനിമാ നായകന്മാരാണ്, ശരിയാണ്. പക്ഷേ നിങ്ങളിങ്ങനെ ക്യാമറ പൊക്കി പിടിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ അവരിൽ നിന്ന് എടുക്കാനാണ് നിങ്ങളുടെ ഉദ്ദേശമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നതിന് മുമ്പായിട്ട് ആ നടന്നു പോകുന്ന രണ്ടുപേരും എൻ്റെ അമ്മയും പെങ്ങളും ആണെന്നുള്ള ചിന്ത നിങ്ങൾക്കുണ്ടായാൽ പിടിക്കുമോ പൊക്കി ഇങ്ങനെ? ചിന്തിക്കുന്നൂടെ. എന്നിട്ട് നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇന്നവർ പറഞ്ഞിട്ട് പോയതേ ഉള്ളൂ, നാളെ ചിലപ്പോൾ ക്യാമറയൊക്കെ പീസ് പീസായി താഴെ കിടക്കുന്നത് നമുക്ക് കാണേണ്ടി വരും. അവർ പ്രതികരിച്ചില്ലെങ്കിലും പ്രതികരിക്കുന്ന ആൾക്കാർ നമ്മുടെ ഇടയിലുണ്ടാവും. അപ്പൊ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും.